കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കെമാൽ പാഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 10 പഞ്ചായത്തുകളിൽ നിന്നും 2023-24 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലായിരുന്നു അനുമോദന സമ്മേളനം. ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കമാൽ പാഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നടന്നു പോകണ ഒരു 5.5-6 കിലോമീറ്റർ നടക്കണം ഒരു വൺ വേ. എന്നിട്ട് തിരിച്ചു ഈ 6 കിലോമീറ്റർ നടക്കണം. ഇത്രയും വർഷങ്ങൾ ഞാൻ നടന്ന് പഠിച്ചതാണ് കേട്ടോ. അത് ബസ്സൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. വയൽവരമ്പിലൂടെ ഇങ്ങനെ പോകും. അപ്പോൾ പക്ഷേ അവിടെ പോകുന്ന വഴിക്കുണ്ടല്ലോ, നമുക്കൊരു 100 പേരെങ്കിലും നമ്മളടുത്ത് "എന്തുണ്ട് വിശേഷം? സാറിന് സുഖമാണോ?" എൻ്റെ വാപ്പായും ഉമ്മയെ അന്വേഷിക്കുന്നതാണ്. "അവർക്ക് സുഖമാണോ? എന്താണ് വിശേഷം?" എന്നൊക്കെ ചോദിക്കും. പക്ഷേ എവിടെ പോകുന്നെന്നും ചോദിക്കും പലരും. ഇന്നിപ്പോൾ നമ്മൾ നടന്നു പോകുന്നു. ആരെങ്കിലും ഒരാൾ എവിടെ പോകുന്നെന്ന് ചോദിച്ചാൽ ഇയാൾക്ക് അറിഞ്ഞിട്ട് എന്തോ ഉള്ളെന്ന് ചോദിക്കും. കാരണം ആളുകൾ തമ്മിലുള്ള അടുപ്പം നഷ്ടപ്പെട്ടു. അതാണ് പ്രശ്നം. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, ആ പഴയ കാലം, ആളുകൾ തമ്മിലുള്ള അടുപ്പം. ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നും അല്ല ആളുകൾ തമ്മിലുള്ള വ്യത്യാസം എന്നൊന്ന് കാണണം. മതങ്ങളെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്വകാര്യതകൾ മാത്രമാണ് എന്ന് ഒന്ന് തിരിച്ചറിയണം. മതങ്ങൾ അതിലും വലുതാകുന്നില്ല എന്ന്. നമ്മുടെ ഇന്ത്യയുടെ സൗന്ദര്യം എന്താണ്? ഇന്ത്യ എന്ന് പറഞ്ഞാൽ ചിലപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നമായിട്ട് മാറും. ഭാരതത്തിന്റെ സൗന്ദര്യം എന്താണ്? ഭാരതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നാനാജാതി മതസ്ഥർ. അതായത് ഇത്രത്തോളം മതങ്ങളുള്ള ഒരു രാജ്യവും ലോകത്ത് വേറെയില്ല. ഇത്രത്തോളം ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി, 900-ൽ പരം ഭാഷകൾ സംസാരിക്കുന്ന ഒരു രാജ്യമാണ്, ആളുകൾ താമസിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. 950-ഓളം ഭാഷകളുണ്ട് ഇവിടെ. പക്ഷെ ഇങ്ങനെയുള്ള രാജ്യത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് പി.ഐ.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ അനുപം എസ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ബ്ലോക്ക് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, K.K. Gopi, M.A. Muhammad, P.M. Kannan, James Korampel തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.